അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ലിസാനുൽ ഖുർആനാണ്. വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു കിതാബാണ് lisanul Quran. നമ്മൾ ലിസാനുൽ ഖുർആനിൻ്റെ ഓരോ പാഠങ്ങളും വളരെ വിശദമായ രൂപത്തിൽ തന്നെ പറയുന്ന ഫുൾ റിവിഷൻ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആ വീഡിയോകളെല്ലാം കാണുകയും കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ നമ്മൾ ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് നസീലു ബിൽ മുനാസിബി. ഇവിടെ ബ്രാക്കറ്റിൽ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്, നമ്മൾ യോജിച്ചത് ചേർത്ത് എഴുതുകയാണ് വേണ്ടത്. ഇഷറൂൻ, ഇഷറൂൻ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപതാണ്. അപ്പൊ ഇരുപത് നമ്മൾ അക്കത്തിൽ എങ്ങനെയാണ് എഴുതുക? ഇതാ ഇങ്ങനെയാണ് ഇരുപത് എന്ന് എഴുതുക. ആ ഇരുപത് എന്നുള്ളത് ഇങ്ങോട്ട് എടുത്ത് എഴുതണം. അടുത്തത് ഹംസത്താഷർ. ഹംസത്താഷർ എന്ന് പറഞ്ഞാൽ എത്ര? പതിനഞ്ച്. നമ്മൾ ഒന്ന് മുതൽ ഇരുപത് വരെ എണ്ണാൻ പഠിച്ചിട്ടുണ്ട് നമ്മുടെ പാഠഭാഗത്ത്. നിർബന്ധമായും വിദ്യാർത്ഥികൾ ആ എങ്ങനെയാണ് എഴുതുക എന്നുള്ള അക്കവും അതുപോലെ നമ്മൾ ഹർഫിൽ അക്ഷരത്തിൽ അത് എഴുതുമ്പോൾ എങ്ങനെയാണ് എന്ന് രണ്ടും എന്ത് ചെയ്യണം, വിദ്യാർത്ഥികൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഹംസത്താഷർ, ഹംസത്താഷർ എന്ന് പറഞ്ഞാൽ പതിനഞ്ചാണ്, പതിനഞ്ച് ഇതാണ്. അടുത്തത് സമാനിയ. സമാനിയ എന്ന് പറയുമ്പോൾ എട്ട്, എട്ട് ഏതാണ്? ഇത്. അടുത്തത് സലാസത്താഷർ, പതിമൂന്ന്. അപ്പോൾ ഈ ശരിയായ ഉത്തരം ഇതിന്റെ നേരേക്ക് എഴുതുകയാണ് വേണ്ടത്. ഇനി അടുത്തത് നുകമ്മിലു ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ. ബ്രാക്കറ്റിൽ ശരി ഉത്തരമുണ്ട്, അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? തിരഞ്ഞെടുത്ത് എഴുതണം. അൽ ഖലമു ഡാഷ് അൽ ജൈബി. അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം? പേന കീശയിലാണ്, പേന കീശയിലാണ് എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ ഇൽ ഇൽ എന്നുള്ളതിന് നമ്മൾ ഏതാ പഠിച്ചത്? ഫി എന്നാ പഠിച്ചത്. അപ്പൊ അൽ ഖലമു ഫിൽ ജൈബി. അപ്പൊ അതിന്റെ അർത്ഥം എന്ത് വരും? പേന എവിടെയാണ്? ഫിൽ ജൈബി, പോക്കറ്റിലാണ്. അപ്പൊ ഫി എന്നുള്ളതാണ് ഇവിടെ നമ്മൾ എടുത്തെഴുതേണ്ടത്. ഇനി ഡാഷ് ദാരിസത്തുൻ, ബ്രാക്കറ്റിൽ അൻത എന്നുണ്ട് അൻതി എന്നുണ്ട്. നമ്മൾ ഏതാണ് തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്? എങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുക? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദാരിസത്തുൻ എന്നുള്ളതിന്റെ കൂടെ ഹാത്ത ഉണ്ട്. അപ്പൊ അത് ഏതാണ്? മുഅന്നസ് ആണ്, എന്ന് വെച്ചാൽ സ്ത്രീലിംഗമാണ്. അപ്പൊ ഒരു പെണ്ണിനെ സൂചിപ്പിക്കുന്നതാണ് അല്ലേ? അപ്പൊ പെണ്ണിനെ സൂചിപ്പിക്കുന്ന ലമീർ ഏതാണ് ഇതില്? അൻതാണോ, അൻത എന്നാണോ അൻതി എന്നാണോ? അൻതി എന്നാണ്. അപ്പൊ അൻതി ദാരിസത്തുൻ, അൻതി ദാരിസത്തുൻ. ഇനി അടുത്തത് അൽ വലദു ഡാഷ് ഇലൽ മദ്രസത്തി. വലത് എന്ന് പറഞ്ഞാൽ ആൺകുട്ടി എന്നാണ് അർത്ഥം. അപ്പൊ ആൺകുട്ടി മദ്രസയിലേക്ക്. യദ്ഹബു എന്നുണ്ട് തദ്ഹബു എന്നുണ്ട്, രണ്ടിന്റെയും അർത്ഥം പോകുന്നു എന്നാണ്. അപ്പൊ നമ്മൾ ഏതാണ് ഇവിടെ തിരഞ്ഞെടുക്കേണ്ടത്? ഇവിടെ ആണല്ലേ, വലത് ആൺകുട്ടിയല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആണിനെ സൂചിപ്പിക്കുന്നത് യാവും പെണ്ണിനെ സൂചിപ്പിക്കുന്നത് താവും എന്നും പറഞ്ഞിരുന്നല്ലോ. അപ്പോ അൽ വലദു യദ്ഹബു ഇലൽ മദ്രസത്തി. ഇനി അടുത്തത് ഹാദാ ഇബ്നുൻ, ഇത് ആൺകുട്ടിയാണ്. ഡാഷ് ദാരിസുൻ, കണ്ടോ, ഹുവ ഹുമ. ഏതാണ് ഹുമ എന്നുള്ളത്? രണ്ടാളുകളെ സൂചിപ്പിക്കാനാണ്. ഇവിടെ ഹാദാ ഇബ്നുൻ, ഇത് ഒരു ആൺകുട്ടിയാണ് എന്നുള്ള അർത്ഥമല്ലേ ഉള്ളൂ. അപ്പൊ ഹുവ ദാരിസുൻ, ഹാദാ ഇബ്നുൻ ഹുവ ദാരിസുൻ.
ഇനി ഡാഷ് ഇൻദക ഖലമുൻ, ഹൽ എന്നുണ്ട് മൻ എന്നുണ്ട്. നിന്റെ അടുക്കൽ പേനയുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അപ്പൊ നമ്മൾ ഹൽ എന്നാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഹൽ ഇൻദക, നിന്റെ അടുക്കലുണ്ടോ, ഖലമുൻ പേനയുണ്ടോ. അപ്പൊ ഹൽ എന്നുള്ളത് ചേർത്ത് കൊടുക്കണം. ഇനി അടുത്തത് നുക്കമ്മിലു കമാഫിൽ മിസാൽ, താഴെയുള്ളത് ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്, അതുപോലെ നമ്മൾ ബാക്കി രണ്ടെണ്ണം എഴുതണം. ഇവിടെ കണ്ടോ മൂന്ന് നക്ഷത്രങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അക്കത്തിൽ എഴുതണം മൂന്ന്. അറബിയിൽ എങ്ങനെ എഴുതാം? മൂന്ന്. അതിനെ നമ്മൾ ഹർഫിൽ എഴുതണം. എങ്ങനെയാ? സലാസത്തുൻ. അതുപോലെ ഇവിടെ എത്ര പൂട്ടുകളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പൂട്ടുകളുണ്ട്. അപ്പൊ നമ്മൾ ഏഴിനെന്താ നമ്മൾ അറബി പറയാ? സബ്അത്തുൻ എന്നല്ലേ പറയാ. സബ്അ എന്നുള്ളത് എങ്ങനെ എഴുതുക? നമ്മളിങ്ങനെയാണ് സബ്അ എന്ന് എഴുതേണ്ടത്. നമ്മൾ ഹർഫിൽ എഴുതുമ്പോൾ സബ്അത്തുൻ ഈ രൂപത്തിൽ എഴുതണം. ഇനി ഇവിടെ പന്ത്രണ്ട് കാൽക്കുലേറ്ററുകളുണ്ട്. അപ്പൊ നമ്മൾ പന്ത്രണ്ട് എന്ന് ഫസ്റ്റ് അക്കത്തിൽ എഴുതണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അത് ഹർഫിലായിട്ട് ഇസ്നാ അഷർ എന്ന് എഴുതണം. അപ്പൊ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ആ എണ്ണൽ സംഖ്യകൾ അറബിയിൽ അത് നിർബന്ധമായും വിദ്യാർത്ഥികൾ അത് എഴുതാനും ഹർഫിൽ എഴുതാനൊക്കെ വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കണം. ഇനി അടുത്തത് നക്തുബുൽ ജംഅ, ജംഅ എഴുതാനാണ്. ഇവിടെ സിംഗുലർ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലൂരൽ എഴുതണം. നമ്മൾ അറബിയിൽ ജംഅ എന്ന് പറയും, ഇംഗ്ലീഷിൽ പ്ലൂരൽ, മലയാളത്തിൽ നമ്മൾ ബഹുവചനം എന്ന് പറയലോ. അപ്പൊ സഹറത്തുൻ, സഹറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? പൂവ്. അപ്പൊ ഇനി പൂക്കൾ എന്ന് കിട്ടണം. അതിനെന്താ പറയാ? അസ്ഹാർ. അസ്ഹാർ എന്നാണ് ഇതിന് പറയാ, പൂക്കൾ എന്നുള്ളതിന് പറയാ. ഇനി അൻത, അൻത എന്ന് പറ അൻത എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? നീ എന്നാണ്. അപ്പൊ നിങ്ങൾ കുറെ അതിന്റെ പ്ലൂറൽ കിട്ടണം, ബഹുവചനം കിട്ടണം. അതേതാണ്? അൻതും എന്നുള്ളതാണ്. അൻത എന്നുള്ളതിന്റെ അൻതും. കലമുൻ, കലമുൻ എന്ന് പറഞ്ഞാൽ പേന. അപ്പൊ പേനകൾ എന്ന് കിട്ടണം. അതിനെന്താ പറയാ? അഖ്ലാമുൻ, അഖ്ലാമുൻ പേനകൾ. ഇനി താവിലത്തുൻ, താവിലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മേശ എന്നാണ് അർത്ഥം. അപ്പൊ മേശകൾ എന്ന് കിട്ടണം. താവിലാത്തുൻ, താവിലാത്തുൻ എന്ന് പറഞ്ഞാൽ മേശകൾ. ഇനി അടുത്തത് നുക്കമ്മിലുൽ ജദ്വല, ഈ പട്ടിക പൂർത്തിയാക്കാനാണ്. നമ്മൾ ലമീറുകളെ കുറിച്ച് പഠിച്ചിരുന്നില്ലേ? ഹുവ, ഹുമാ, ഹും, ഹിയ, ഹിയ, ഹുമാ, ഹുന്ന. അപ്പൊ ഇവിടെ ശരിക്ക് നമ്മൾ ഹുമ എന്നുകൂടെ എഴുതി കൊടുക്കണം, അപ്പോഴാണ് ശേഷം ഹുന്ന വരുള്ളൂ. ഹുവ, ഹുമാ, ഹും, ഹിയ, ഹുമാ, ഹുന്ന. അടുത്തത് യൗമുൽ അഹദ്, യൗമുൽ ഇസ്നൈൻ. ഇനി അടുത്ത ദിവ രണ്ട് ദിവസങ്ങൾ നമ്മൾ എഴുതണം. ദിവസങ്ങൾ നിർബന്ധമായും ദിവസങ്ങളുടെ പേരുകൾ അറബിയിൽ നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. യൗമുൽ അഹദ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച, യൗമുൽ ഇസ്നൈൻ തിങ്കൾ, പിന്നെ യൗമുൽ സുലസാ ചൊവ്വ, യൗമുൽ അർബിയ ബുധൻ, യൗമുൽ ഖമീസ് വ്യാഴം. അപ്പോൾ നിർബന്ധമായും ആ പേരുകൾ വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇനി അടുത്തത് നസിലു ബിളിദ്ദിൻ മുനാസിബിൻ, ഓപ്പോസിറ്റ് എഴുതാനാണ്. ഇപ്പൊ നമ്മൾ ഒരു പാഠത്തിൽ നമ്മുടെ വശങ്ങളെ കുറിച്ച് അല്ലെ, താഴെ അതുപോലെ മുകൾ, വലത് ഇടത്, അങ്ങനെ ഫ്രണ്ട് ബാക്ക് ഒക്കെ നമ്മൾ പഠിച്ചിരുന്നില്ലേ? അതിനനുസരിച്ച് ഇവിടെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് എഴുതാനാണ്. അപ്പൊ അമാം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രണ്ട്, ഫ്രണ്ട് എന്നുള്ള അർത്ഥമാണ്. ഏഹ് അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഏതാണ്? ബാക്ക്. അപ്പൊ വറാ, അമാം വറാ. പിന്നെ ഏതാണ്? യമീൻ. യമീൻ എന്ന് പറഞ്ഞാൽ റൈറ്റ്, അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? ലെഫ്റ്റ്. അപ്പൊ യമീൻ ഷിമാൽ. ഫൗക്ക് എന്ന് പറഞ്ഞാൽ ഏതാണ്? മുകൾ ഭാഗം. അതിന്റെ താഴെ ഓപ്പോസിറ്റ് ഏതാണ്? താഴ്ഭാഗം എന്നല്ല, തഹത്ത്. ഈ രൂപത്തിൽ നമ്മൾ ഇതിനെ മാച്ച് ചെയ്യുകയാണ് വേണ്ടത്. അടുത്തത് നുഅരിബ്, നമ്മൾ അറബിയാക്കാനാണ്. ഇവിടെ മലയാളം സെന്റൻസ് തന്നിട്ടുണ്ട്, നമ്മൾ അതിനെ അറബിയാക്കണം. അഞ്ച് വാതിലുകൾ, അഞ്ച് വാതിലുകൾ. അപ്പൊ അഞ്ചിന് നമ്മൾ എന്താ പറഞ്ഞ്? ഹംസ, ഹംസത്തു അല്ലെ? അപ്പൊ ഹംസ എന്ന് പറയുമ്പോ അഞ്ച്. പിന്നെ വാതിൽ, ഡോറിന് നമ്മൾ എന്താ പഠിച്ചത്? ബാബ് എന്നാണ് പഠിച്ചത്. അപ്പൊ അതിന്റെ ജമ്മ എന്താ? ബഹുവചനം എന്താ? അബുവാബ് എന്നാണ്. അപ്പൊ ഹംസത്തു അബുവാബിൻ, ഹംസത്തു അബുവാബിൻ, അഞ്ചു വാതിലുകൾ. ഇനി ബാഗ് മേശപ്പുറത്താണ്. ബാഗിന് എന്താ പറയാ? ഹഖീബത്ത് എന്ന് പറയാ. മേശക്ക് താവിലത്ത്. പിന്നെ മുകളിൽ എന്ന അർത്ഥം കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ പഠിച്ചത്? അല. അതൊക്കെ വിദ്യാർത്ഥികൾ ഇങ്ങനെ ഓർക്കണം, അപ്പോഴേ നമുക്ക് സെന്റൻസ് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പൊ അൽ ഹഖീബത്തു അല താവില, അൽ ഹഖീബത്തു അല താവില, ബാഗ് മേശപ്പുറത്താണ്. ഇനി അടുത്തത് നുതർജിം, ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. ഇവിടെ അറബി തന്നിട്ടുണ്ട്, നമ്മൾ മലയാളത്തിലേക്ക് മാറ്റണം. തിസ്അത്തു കുതുബിൻ, തിസ്അ എന്ന് പറയുമ്പോൾ എത്രയാണ്? ഒമ്പതാണ്. കുതുബ് എന്നുള്ളത് കിതാബ് എന്നുള്ളതിന്റെ ബഹുവചനമാണ്. അപ്പൊ പുസ്തകങ്ങൾ, അപ്പൊ ഒമ്പത് പുസ്തകങ്ങൾ. ഇനി അടുത്തത് യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസ. യദ്ഹബു എന്ന് പറഞ്ഞാൽ പോകുന്നു. മാജിദുൻ ആരാ പോകുന്നു? മാജിദ് പോകുന്നു. എവിടേക്ക്? ഇലൽ മദ്രസ, മദ്രസയിലേക്ക്. അപ്പൊ മാജിദ് മദ്രസയിൽ പോകുന്നു. ഈ രൂപത്തിലാണ് ലിസാനുൽ ഖുർആനിന്റെ ഒരു model question paper ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഫുൾ റിവിഷൻ വീഡിയോ നിർബന്ധമായും വിദ്യാർത്ഥികൾ കണ്ടിരിക്കണം. ഇത് ജസ്റ്റ് ഒരു മോഡൽ പേപ്പറാണ്. ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ആയിരിക്കും വരിക. അതുകൊണ്ട് ഏത് ഭാഗത്തു നിന്ന് ക്വസ്റ്റ്യൻ വന്നാലും വിദ്യാർത്ഥികൾക്ക് എഴുതാൻ പറ്റുന്ന രൂപത്തിലേക്ക് വിദ്യാർത്ഥികൾ പ്രാപ്തരാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു തആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.